നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബോഗൻവില്ല സംബന്ധിച്ചിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോഴൊക്കെ ബോഗൻവില്ലയുടെ കാലമാണ്. ഈ വേനൽക്കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ അതിമനോഹരമായി പൂത്തു നിൽക്കുന്ന വിവിധ വെറൈറ്റികളിലുള്ള ബോഗൻവില്ലകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ ഇതാ ഇതുപോലുള്ള പോട്ടുകളിൽ, ഇതുപോലുള്ള പോട്ടുകളിൽ അല്ലെങ്കിൽ മണ്ണിൻ്റേത് അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റേത് വ്യത്യസ്തമായ പോട്ടുകളിലാണ് നമ്മൾ വളർത്തുന്നത്. ചിലയിടങ്ങളിലൊക്കെ അത് പിന്നെ മണ്ണിൽ തന്നെ കുഴിച്ചിട്ട് വളർത്തുന്ന വലിയ ഐറ്റംസ് ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഇന്ന് കിട്ടുന്ന ഹൈബ്രിഡ് ഐറ്റം ആയിട്ടുള്ള ചെടികളൊക്കെ പ്ലാന്റുകളൊക്കെ തന്നെ നമ്മൾ വളർത്തുന്നത് ഇത്തരം പോട്ടുകളിലാണ്. എന്നാൽ ഇതേ ബോഗൻവില്ലകൾ നമുക്ക് എന്ത് ചെയ്യാം, ഹാങ്ങിങ് പോട്ടുകളിൽ വളർത്താൻ സാധിക്കും. അതെങ്ങനെയാണ്, അതിനുവേണ്ടി ഏത് പ്ലാന്റുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, എത്തരം ചട്ടികളാണ് നല്ലത് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്ന കാര്യം. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് കണ്ടോ, ഞാനൊരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ ചെയ്തു വെച്ചിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. അതിലൊന്ന് ഫയർ ഓപ്പാൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് ബ്രിസ പീച്ചാണ്, അതിൻ്റെ പിറകിലുണ്ട്. നല്ല മനോഹരമായിട്ടുണ്ട്. വളരെ രുചികരമായ രീതിയിൽ തന്നെ അത് നല്ല കമ്പുകളൊക്കെ വന്ന് പുതിയ പൂത്തിട്ടുണ്ട്. ഇത് ബ്രിസ പീ പീച്ചാണ്. ഒരു പ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞ് വീണ്ടും മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ചെടികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് നമുക്ക് പിന്നെ ഈ പറയുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഹാങ്ങിങ് പോട്ടിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ള പോട്ട് ഇതാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള പോട്ടാണ്. രണ്ട് മൂന്ന് സൈസുകളിലായിട്ട് ലഭിക്കുന്നുണ്ട്. ഫാമിലി കമ്പനിയുടേതാണ് ഇത്. ഇതുപോലുള്ള പിന്നെ സ്റ്റീലിൻ്റെ ചെയിനിലാണ് തൂക്കിയിടുന്നത്. അതുപോലെ തന്നെ ഇതിന് താഴെ ഭാഗത്ത് ഒരു പ്ലേറ്റ് കൂടെ ഉണ്ടായിരിക്കും. ഇതുപോലെ ഈ പ്ലേറ്റ് നമുക്ക് അതിൻ്റെ മുകളിലാണ് നമ്മൾ മണ്ണിടുന്നത്, വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗത്താണ്, ഇവിടെയാണ് ഇതിൻ്റെ ഹോളുള്ളത്. അതിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഈ ഇത്രയും ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ ഇത് സെൽഫ് വാട്ടറിങ് പോട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് താഴെ ഭാഗത്ത് കമ്പി ഒഴിപ്പിച്ചോ മറ്റോ രണ്ട് ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കാലക്രമേണ വേരുകൾ പോയി ഈ വെള്ളത്തിൽ താഴ്ന്നു നിന്ന് അത് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ചെടി എന്ന് പറയുന്നത്, പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് ഫ്യൂഷ്യ ബട്ടർഫ്ലൈ. നല്ല മനോഹരമായ പൂക്കളാണ്, കാണുന്നില്ലേ, പ്രത്യേക പൂക്കളാണ് അതിൻ്റെ. അതുപോലെ തന്നെ വെരിഗേറ്റഡ് അലിയോട് കൂടിയ ഒരു ഹൈബ്രിഡ് ഐറ്റമാണ്. നിറയെ പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി, വീണ്ടും പൂക്കുന്നുണ്ട്. എങ്കിലും അങ്ങനെ വേദനിപ്പിക്കാത്ത രീതിയിൽ അതിൻ്റെ വേരുകൾക്ക് ക്ഷതമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഞാനത് മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പിന്നെ ഇതിനു വേണ്ടി നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പ്ലേറ്റ് ഇതിൽ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ലോക്ക് ചെയ്ത് ഇതിൻ്റെ മുകളിലാണ് നിറയ്ക്കുന്നത്. ഈ പോട്ടിംഗ് മിശ്രിതം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോട്ടിംഗ് മിശ്രിതം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും പറയുന്നത് പോലെ തന്നെ മണ്ണുണ്ട്, ചാണകപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ എല്ലുപൊടിയുണ്ട്, ഞാൻ അല്പം സ്യൂഡോമോണസ് ചേർത്തിട്ടുണ്ട്, അത് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിലുള്ള പോട്ടിംഗ് മിശ്രിതമൊക്കെ തയ്യാറാക്കുക. ഇന്ന് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. മണ്ണ് മുഖ്യ ഘടകമായിരിക്കുക, അതും വെള്ളം നന്നായി ഊർന്നു പോകുന്ന രീതിയിലുള്ള ചളിയല്ലാത്ത പൊടി മണ്ണുകൾ ഉപയോഗിക്കുന്നതായി നല്ലത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഞാൻ ചെയ്യുന്നത് ഇതുപോലുള്ള കരിയിലകളാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. കരിയിലകൾ. ഈ കരിയിലകൾ എന്തിനാണ് ചേർക്കുന്നത് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ കരിയിലകൾ ചേർക്കുമ്പോൾ കരിയിലകൾ ഇങ്ങനെ നമ്മുടെ വീടുകളിൽ നിന്ന് അടിച്ചു വാരി കൂട്ടി വെക്കുന്ന കരിയിലകൾ ചേർത്ത് വെച്ചാൽ നമുക്ക് ഈ പോട്ടിൽ ഇങ്ങനെ എല്ലാ ഏത് ചെടികൾ ചെയ്യുമ്പോഴും നമുക്ക് അടിയിൽ കരിയിലകൾ ചേർക്കുന്നത് കൊണ്ട് ഉള്ള ഗുണം എന്ന് പറയുന്നത്, ഒന്ന് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഗുണം എന്ന് പറയുന്നത്, ഒന്ന് ഇതിൻ്റെ വെയിറ്റ് കുറക്കാം. കാരണം ഇത്രയും ഹാങ്ങിങ് ആയതുകൊണ്ട് ഇത്രയും നിറയെ ഇതിൽ പോട്ടി മിശ്രിതം അല്ലെങ്കിൽ മണ്ണ് നിറക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും. ആ വെയിറ്റ് കുറക്കാൻ ഉപയോഗിക്കും. കാലക്രമേണ ഇതെന്ത് ചെയ്യും, ഈ കരിയിലകളൊക്കെ ദ്രവിച്ച് വളമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി സാധാരണഗതിയിലും കരിയിലകൾ ചേർക്കാറുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു അല്പം കൂടി ചാണകപ്പൊടിയും കൂടി വിതറിയതിന് ശേഷമാണ് പോട്ടിംഗ് മിശ്രിതം നടക്കുന്നത്. ഞാൻ ഇത് പോട്ടിംഗ് മിശ്രിതം നേരിട്ട് നടക്കുകയാണ്. ചാണകപ്പൊടിയൊക്കെ ആവശ്യത്തിലധികം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ പോട്ടിംഗ് മിശ്രിതത്തിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒന്നുമില്ല, ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പോട്ടിംഗ് മിശ്രിതം നടക്കുന്നു. ഏതാണ്ട് ഒരു ലെവലിൽ, ഇത്രയും ലെവലിൽ പോട്ടിംഗ് മിശ്രിതം നന്നായി അമർത്തി വെച്ചതിന് ശേഷം ഈ ചെടി ഈ ചെടിയെ നമ്മൾ വേദനിപ്പിക്കാതെ അതിൻ്റെ വേരുകൾക്ക് ക്ഷതമില്ലാത്ത രീതിയിൽ ഈ രീതിയിലാണ് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റാവുന്നത്. ഇവിടെ നിന്ന് ഇതുപോലെ പതുക്കെ കണ്ടോ, അതിൻ്റെ വേരുകളൊക്കെ പറ്റി വേരുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. വേരുകൾക്കൊന്നും ഒരു ക്ഷതവും ഇല്ല. അതുകൊണ്ട് തന്നെ ചെടിക്ക് ഒരു ക്ഷീണവും സംഭവിക്കില്ല. ഇതുപോലെ ശ്രദ്ധാപൂർവം താഴ്ത്തി വെച്ച് പിന്നീട് നമുക്ക് എന്ത് ചെയ്യണം, ചുറ്റും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടിംഗ് മിശ്രിതം ഇതുപോലെ നിറച്ച് കൊടുക്കുക. സാധാരണ എങ്ങനെയാണോ നമ്മളൊക്കെ ചെടികൾ പോട്ട് ചെയ്യുന്നത് അതുപോലെ ചെയ്യാനേ ഉള്ളൂ, അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ ചെടിക്ക് ഇവിടെ മണ്ണിന് ലെവലായ രീതിയിൽ മതി, കുറയൊന്നും വേണ്ട ആവശ്യമില്ല. സൈഡൊക്കെ നന്നായിട്ട് അമർത്തിയതിന് ശേഷം ഇതിൽ ചുറ്റും വെള്ളം നനച്ച് ഒരു രണ്ട് ദിവസം നമുക്ക് നിഴലിൽ വെച്ച് കൊടുക്കാം. അത് തണലിലോ മറ്റോ വെച്ച് കൊടുക്കാം. നേരെ വെയിലിലേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ആ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇത് തൂക്കിയിട്ട് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബോഗൻവില്ലയ്ക്ക് നല്ല വെയിലുകൾ ആവശ്യമാണ്. നിങ്ങൾ ഹാങ് ചെയ്യാൻ പോകുന്ന സ്ഥലത്തും അത്യാവശ്യം നല്ല, എല്ലാ സമയത്തൊന്നും ചിലപ്പോൾ ഷെയ്ഡിനകത്തൊന്നും വെയിൽ കിട്ടില്ല. അപ്പം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തൂക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇത്ര മനോഹരമായ രീതിയിൽ ഇത് പടർന്ന് പന്തലിച്ച് ഒരു ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തും. നല്ല മനോഹരമായിരിക്കും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതുപോലുള്ള ഒരു ചെടി നമുക്ക് ഒരു നഴ്സറിയിൽ പോയിട്ട് ഹാങ്ങിങ് പ്ലാന്റിൽ ഇതുപോലുള്ള പോട്ടുകളിലേക്ക് വാങ്ങിക്കണമെങ്കിൽ അത് എനിക്ക് തോന്നുന്നു ആ ആ പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അതിൻ്റെ സ്ഥലത്തിൻ്റെയും മറ്റും ഓരോ സ്ഥലത്ത് കിട്ടുന്ന പല വിലക്കാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് പിന്നെ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ അത്രയും ചിലവുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് വീടുകളിൽ ഉണ്ടാവുകയാണെങ്കിൽ പത്തോ ഇരുന്നൂറ്റി എൺപത് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് താഴെയായിട്ടൊരു പോട്ട് പത്തോ മുന്നൂറോ രൂപയ്ക്ക് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത്തരം ഒരു പ്ലാന്റ് ഉണ്ടാവുകയാണെങ്കിൽ പത്തോ എഴുന്നൂറോ രൂപയ്ക്ക് അല്ലെങ്കിൽ എണ്ണൂറ് രൂപയിൽ താഴെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരമൊരു പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റും. അതിലും കുറവും. കാരണം ഈ ചെടിയും ചെടി കിട്ടുന്ന രൂപത്തിൽ ചെടി ചിലപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് പോലും ചില സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ മൊത്തം മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വേണം. ആ കിട്ടുന്നതനുസരിച്ച് നമുക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ ഹാങ്ങിങ് പോട്ടുകൾ ഉണ്ടാക്കി ഇടാം. അപ്പോൾ ഇത് ബോഗൻവില്ല സ്നേഹികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.